പിന്നോക്ക വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് സർക്കാർ നൽകുന്ന ഇ ഗ്രാന്റ് സ്കോളർഷിപ്പിന് അപേക്ഷിക്കുവാൻ എസ് ടി ഒ ഇ സി വിഭാഗത്തിന് സാധിക്കുന്നില്ലെന്ന് പരാതി. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന എസ് ടി ഒ ഇ സി വിദ്യാർത്ഥികളുടെ പഠനത്തിന് സഹായം നൽകാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് കളനാടി സമുദായ ജനറൽ സെക്രട്ടറി ബിജേഷ് അടക്കാച്ചിറ ആവശ്യപ്പെട്ടു.
ഈ വരുന്ന ഈ പോർട്ടൽ ഒരു കളനാടി സമുദായത്തിലെ എസ് ടി ഒ ഇ സി വിഭാഗത്തിൽപ്പെടുത്തിയാണ് മുൻ വർഷങ്ങളിൽ ഈ ഗ്രാന്റ് നൽകി വരുന്നത്. എന്നാൽ യാദൃശികമായി കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി ഈ സമുദായത്തിന് ഈ പോർട്ടലിൽ കയറി അപ്ലൈ ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഇന്ന് നിലവിൽ കാണുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഏഹ്, സ്കൂൾ തലങ്ങളിലാണെങ്കിൽ ശരി, വിവിധ ഡിപ്പാർട്ട്മെന്റ് സർവീസിൽ അന്വേഷിക്കുമ്പോൾ തിരുവനന്തപുരം ഡയറക്ടറേറ്റാണ് ഇത് ചെയ്തു വരുന്നതും, അതുകൊണ്ട് നിങ്ങൾ അതിന്റെ കാര്യങ്ങൾ നോക്കണം എന്നാണ് ഡിപ്പാർട്ട്മെന്റ് ഇറങ്ങി ഞങ്ങൾക്ക് കിട്ടിയ നിർദ്ദേശം. അതനുസരിച്ച് ഞങ്ങളുടെ സമുദായത്തിൽപ്പെട്ട കുട്ടികളെ മാത്രം ഇങ്ങനെ ഈ പോർട്ടലിൽ അപേക്ഷിക്കുവാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഇന്ന് നിലവിലുള്ളത്.